ചിക്കൻ ബർഗറിൽ നിന്നും ജീവനുള്ള പുഴുക്കളെ കിട്ടി. ബർഗർ പാതി കഴിച്ചതിനു ശേഷമാണ് പുഴുക്കളെ കണ്ടത്. കോഴിക്കോട് മൂഴിക്കലിലെ എം ആർ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങിയ ബർഗറിലാണ് പുഴുക്കളെ കണ്ടെത്തിയത്. ഇത് കഴിച്ച കണ്ണൂർ പയ്യോളി സ്വദേശിനികളായ രണ്ടുപേർ ഛർദിയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു.
വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷമാണ് രണ്ട് ബർഗർ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് തണു തണുത്തിട്ടുണ്ടായി, ചൂടുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ബർഗർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തുറന്ന് നോക്കില്ലല്ലോ, അങ്ങനെ തന്നെ കഴിക്കുക. അപ്പോൾ പകുതി ഒരു കാഭാഗം കഴിച്ച ശേഷം വെറുതെ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുമ്പോഴാണ് ഇത് കണ്ടത്.
ആ
കണ്ടപ്പോ വല്ലാണ്ട് ഷോക്കായി പോയി. കാരണം കഴിച്ചൊരു ഭക്ഷണത്തിൽ നിന്നാണ് ഇത് പുറത്ത് ചാടുന്നത്, അതും ഒന്നിലധികം സാധനം. നല്ല അത്യാവശ്യം ആരോഗ്യമുള്ള, എന്താ പറയാ, ചെറിയ ലാർവ പോലെയോ അങ്ങനെയൊന്നും അല്ലാത്ത ഒരു തരം പുഴുക്കളാ ഉണ്ടായെ. അപ്പൊ തന്നെ നമ്മൾ അവരെ വിളിച്ച്, മാനേജറെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പൊ തന്നെ അത് തിരിച്ച് അവര് കൊണ്ടുപോയി. അതിന് ശേഷം പിന്നെ നമുക്കത് വല്ലാണ്ടത് എഫക്ട് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇത് വല്ലാണ്ടായി പോയി. അപ്പൊ പിന്നെ കുറച്ച് ഛർദിക്കും കാര്യം, രണ്ടുപേരെ ഉണ്ടായി ഞങ്ങള്, രണ്ടുപേർക്ക് രണ്ട് ബർഗറാ വാങ്ങിയിട്ടുണ്ടായെ.
ആ
അപ്പൊ അവര് അവള് ഛർദിക്കും കാര്യം. അപ്പൊ എനിക്ക് അപ്പൊ കുഴപ്പമുണ്ടായിട്ടില്ല. പിറ്റേന്നൊരു ഉച്ച ആവുമ്പോഴത്തേക്കന്നെ ഭയങ്കര തലവേദനയും കാര്യങ്ങളെല്ലായി. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ചെയ്തു. അപ്പൊ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വയറ്റിലും ഛർദിലും തലവേദനയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് അഡ്മിറ്റ് ആവുക ചെയ്ത്. ഇപ്പൊ ഡിസ്ചാർജ് ആയി.
ഇത് എവിടുന്നാണ് പിന്നെ നിങ്ങൾ ബർഗർ ഓർഡർ ചെയ്തത്?
മൂഴിക്കലില് എം ആർ ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
നിങ്ങൾ പഠിക്കുകയാണോ രണ്ടുപേരും?
അല്ല, വർക്ക് ചെയ്യാം.
ആ, നിങ്ങൾ അപ്പോൾ നിങ്ങൾ ഇത് ഓർഡർ ചെയ്തല്ലേ? അവിടുന്ന് കഴിക്കുകയായിരുന്നില്ല?
അല്ല, അവിടുന്ന് കഴിച്ചല്ല, വീട്ടിലേക്ക് ഓർഡർ ചെയ്യുക ചെയ്തത്.
ആ ഹാ ഹാ okay okay.
K M R നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. റിയാസ്, റിയാസിനോട് പരാതിക്കാരി സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടു. വലിയ രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ്, ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് എപ്പോഴാണ് സംഭവം? ഈ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഓർഡർ ചെയ്തു എന്ന് പറയുമ്പോൾ ഇതിന്റെ കാലാവധി കഴിഞ്ഞതാണോ? എന്തെങ്കിലും നടപടി ഇതിൽ സ്വീകരിച്ചിട്ടുണ്ടോ?
ശ്രുതി, അങ്ങേറ്റം ഒരു ഞെട്ടിപ്പിക്കുന്നതും ഒപ്പം തന്നെ അരോചകവുമായ ഒരു കാര്യമാണ് ഇത് എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന ചിക്കൻ ബർഗർ, ഭക്ഷണവസ്തുവിലൊരു പുഴു ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ അങ്ങേയറ്റം ഒരുപക്ഷെ അത് പഴകിയത് കൊണ്ടാവാം, അങ്ങനെയുള്ള കാരണങ്ങളെല്ലാം ഉണ്ടാകാം. അത്തരത്തിലാണ് ഈ ചിക്കൻ ബർഗറിൽ ഇവർ മിനിഞ്ഞാന്ന് വൈകുന്നേരം ആറു മണി കഴിഞ്ഞാണ് ഈ രണ്ടു പേർ, അവർ കോഴിക്കോട് നഗരത്തിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന രണ്ടുപേരാണ്. ഒരാൾ കണ്ണൂർ സ്വദേശിനിയാണ്, ആ കണ്ണൂർ സ്വദേശിനിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. മറ്റൊരാൾ പയ്യോളി സ്വദേശിനിയാണ്. സ്വാഭാവികമായും ഈ രണ്ടുപേരും ഈ ജോലി കഴിഞ്ഞ് വിശന്ന് വരുന്ന വേളയിലാണ് ഇവർ ഓർഡർ ചെയ്യുന്നത്. ഇവർ ഈ പറഞ്ഞ എം ആർ ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിനെതിരെയാണ് ഇവരുടെ ആരോപണം ഉയർന്നിരിക്കുന്നത്. കോഴിക്കോട് മൂഴിക്കലിലുള്ള സ്ഥാപനമാണ്. അവിടെ ഇവർ ഈ ചിക്കൻ ബർഗർ കഴിക്കാനായി ഓർഡർ ചെയ്യുന്നു. അങ്ങനെ ഇരുപത് മിനിറ്റ് കൊണ്ട് അവർക്ക് ആ സാധനം ഡെലിവറിയായി ഇവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നു. ആ ചിക്കൻ ബർഗർ ഇവർ കഴിച്ചു നോക്കുന്ന സാഹചര്യത്തിലാണ്, കാരണം ചിക്കൻ ബർഗർ അവർ മറ്റൊന്നും തന്നെ തുറക്കാതെ പെട്ടെന്ന് തന്നെ കഴിക്കുന്നു. കഴിച്ച് പകുതിയായപ്പോഴാണ് ഇവർ ഈ ഒരു പുഴുവിനെ കണ്ടത്. അത് ആ ദൃശ്യങ്ങൾ അവർ പകർത്തുന്നുണ്ട്. തുടർന്ന് ഈ സ്ഥാപനത്തിൽ വിളിച്ച് ഇവർ കാര്യം പറയുകയും ചെയ്തു. അവർ അത് തിരികെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. എങ്കിൽ കൂടിയും ഇതൊരു ഭക്ഷ്യ പരമായ ഒരു ഭക്ഷ്യസുരക്ഷയുടെ ഒരു വലിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇവർ കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇന്നാണ് ഇവർ പരാതി നൽകിയത്. ഇന്ന് നമുക്കറിയാം പൊതു അവധിയാണ്. ഒരുപക്ഷെ നാളെ ആയിരിക്കും ഇതിന്റെ തുടർ നടപടികളെല്ലാം തന്നെ ഉണ്ടാവുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പൊതു അവധി കഴിഞ്ഞ് നാളെ വീണ്ടും സജീവമായി പ്രവൃത്തി ദിവസമാവുന്നതോടുകൂടി ഇതിലൊരു തുടർ നടപടി ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെയധികം ഗൗരവകരമായൊരു വിഷയമാണ്. ചിക്കൻ ബർഗറിലൊക്കെ പുഴുക്കൾ, ഒരു പുഴുവല്ല രണ്ടിലധികം പുഴുക്കൾ കണ്ടു എന്നാണ് ഇവർ പറയുന്നത്. അതിനുശേഷം തന്നെ ഈ പയ്യോളി സ്വദേശിനി ഇത് കഴിച്ച ഉടൻ തന്നെ അവർക്ക് ഛർദിയും മറ്റ് ദേഹാസ്വസ്ഥത ഒക്കെ ഉണ്ടായെന്ന ഒരു സാഹചര്യമുണ്ടായി. ആദ്യം അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെയാണ് രണ്ടാമത്തെ യുവതി, കണ്ണൂർ സ്വദേശിനിയായ യുവതിക്ക് ഛർദിയും മറ്റ് അസ്വസ്ഥതകളുമെല്ലാം തന്നെ ഉണ്ടാകുന്നത്. അങ്ങനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇവർ, ക്ഷമിക്കണം, കോഴിക്കോട് നഗരത്തിലെ ആശുപത്രിയിൽ ഇവരെ പ്രവേശിപ്പിച്ച് അതിനുശേഷം അവർ ഇന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷമാണ് ഇവർ പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് വളരെയധികം ഗൗരവകരമായൊരു വിഷയമാണ്. ഇക്കാര്യത്തിൽ ആരോഗ്യ വിഭാഗം അധികൃതർ കൃത്യമായൊരു നടപടി തന്നെ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ശ്രുതി,
റിയാസ്, ഈ എം ആർ ഹൈപ്പർ മാർക്കറ്റ് എന്തെങ്കിലും വിശദീകരണം നൽകിയിട്ടുണ്ടോ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ?
എന്തായാലും എന്തായാലും അത് സംബന്ധിച്ചൊരു അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു വിശദീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ എന്തായാലും ഈ വാർത്ത പുറത്തു വന്നതേ ഉള്ളൂ. അത് സംബന്ധിച്ച വിശദീകരണം ഒരുപക്ഷെ അവർ പിന്നീട് നൽകും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം അധികൃതർക്ക് ഈ രണ്ട് യുവതികളും ഇത് സംബന്ധിച്ച പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ ഇന്ന് അവധി ദിവസമാണ്, നാളെ പ്രവൃത്തി ദിനമാകുന്ന നാളെ ഒരുപക്ഷെ ഇതിലൊരു തുടർ നടപടി ഉണ്ടായേക്കാം. അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം ഈ ഒരു ഹൈപ്പർ മാർക്കറ്റ് അധികൃതർ, ഈ ഒരു സ്വകാര്യ ഹൈപ്പർ മാർക്കറ്റ് അധികൃതർ വരുന്ന ദിവസങ്ങളിൽ നൽകിയേക്കും എന്നുള്ളത് തന്നെയാണ്. നിലവിൽ ഇവർ ആരോപണം ഉന്നയിക്കുന്നത് അവിടെ നിന്നും ഓർഡർ ചെയ്തു എന്നുള്ളതാണ്. അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ബില്ലും അതിന്റെ മറ്റ് വീഡിയോ ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ രണ്ട് യുവതികളും ഇവർ കോഴിക്കോട് നഗരത്തിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഈ രണ്ട് യുവതികളും ഈ കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം അധികൃതർ മുൻപാകെ ഹാജരാക്കിയിട്ടുണ്ട്. തെളിവ് സഹിതം തന്നെയാണ് ഇവർ പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. ഈ ഒരു സ്ഥാപനത്തിനെതിരെ കൃത്യമായൊരു ആരോപണം ഇവരുടെ ഭാഗത്തുനിന്നും ഉന്നയിക്കപ്പെടുന്നുണ്ട്. ശ്രുതി.
വ്യക്തമാണ്. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ബർഗറിൽ നിന്നാണ് ജീവനുള്ള പുഴുക്കളെ കിട്ടിയിരിക്കുന്നത്. കോഴിക്കോട് മൂഴിക്കലിലെ എം ആർ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങിയ ബർഗറിലാണ് പുഴുക്കളെ കണ്ടെത്തിയിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന് പരാതിക്കാർ പരാതി നൽകിയിട്ടുണ്ട്.